അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള ഒരു നെമ്മീൻ കറിയുടെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി അതിലോട്ട് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 കഷ്ണം കുടംപുളി കൂടെ ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനെടുത്ത മീനിന് 4 അല്ലി വെളുത്തുള്ളി 1/2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയാണ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തത്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റായതിനു ശേഷം 1 സ്പൂൺ മുളക് പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തീ സിമ്മിൽ വെച്ചിട്ട് വേണം ചെയ്യേണ്ടത്, കാരണം ചട്ടി ആയതുകൊണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ടാം പാലാണ്. ഞാനിവിടെ ഒരു ചെറിയ തേങ്ങ തിരികെയതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ച് പാല് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ആദ്യത്തെ പാല് പിഴിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം രണ്ടാം പാലാണ് ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്നത്. ഈ പാല് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലോട്ട് മീനിട്ട് കൊടുക്കാം. തേങ്ങാപ്പാലും മസാലയുമായിട്ട് തിളച്ചൊന്ന് കുറുകിയതിന് ശേഷം വേണം മീനിട്ട് കൊടുക്കേണ്ടത്. കാര്യം നെമ്മീനായതുകൊണ്ട് ഒത്തിരി വേവില്ല അതിന്. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ കരിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കണേ. മീനിട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു രീതിയാകുമ്പോൾ ഒന്ന് കുലുക്കിയതിന് ശേഷം നമ്മുടെ ആദ്യത്തെ പാലൊഴിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം തീ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ കറി പിരിന്നു പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ നെമ്മീൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.